എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഇപ്പോൾ ആ ഒരു ടാർഗറ്റിലേക്ക് എത്തുന്നില്ല. സോ നിങ്ങളെല്ലാം ഒന്ന് എത്തിക്കാനായി ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോനാഥൻ വിയേറയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാവുന്നൊരു താരമാണോ ജോനാഥൻ വിയേറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ AFC elite ഗ്രൂപ്പിലൊക്കെ കളിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അറിയാനുള്ള സാധ്യതകളുണ്ട്, ഈസ്റ്റ് ബംഗാളൊക്കെ കളിക്കുന്നതുകൊണ്ട് തന്നെ. സോ എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കുറച്ച് വമ്പൻ താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു താരമാണ് ജോനാഥൻ വിയേറ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ വളരെ മികച്ചൊരു താരമാണ്. 35 വയസ്സുണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ താരം തന്നെയാണ്. എനിക്കിപ്പോൾ മലേഷ്യൻ ഫസ്റ്റ് ഇയർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം സ്പെയിന് വേണ്ടി 2017 ഒരു മത്സരം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ സ്പെയിനൊക്കെ വേണ്ടി കളിക്കുക എന്ന് പറയുന്നത് അത്ര ക്വാളിറ്റി വേണം. സോ തൊട്ടടുത്തുമാണ് ഒരു 2017 സ്പെയിന് വേണ്ടി അദ്ദേഹം കളിച്ചിരിക്കുന്നത്. സോ എന്തായാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു താരമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. വിസൻസോ അനീസ എന്ന് പറയുന്ന കോച്ചിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നിടത്തുള്ള റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഇറ്റാലിയൻ കോച്ച് എന്ന് പറഞ്ഞപ്പോഴാണ് വിസൻസോ അനീസയുടെ പേരെല്ലാവരും പറയുന്നത്. സോ അതായത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കോച്ച് തന്നെയാണ്. എനിക്ക് തോന്നുന്നു നേപ്പാൾ നാഷണൽ ടീമിനെ കോച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോകുലം കേരള 2 വട്ടം ചാമ്പ്യന്മാരാക്കിയ കോച്ചാണ്. അതായത് 2 വട്ടം ചരിത്രത്തിൽ ഗോകുലം കേരള ഐ ലീഗിനെ ചാമ്പ്യന്മാരായിട്ടുള്ളൂ. അത് വിസൻസോ അനീസയുടെ കീഴിലാണ്. അതും കോൺസിക്യൂട്ടീവായിട്ട് ആരും I league 2 വട്ടം അടുപ്പിച്ച് നേടിയിട്ടില്ല. വിസൻസോ അനീസയുടെ കീഴിൽ ഗോകുലം അത് നേടിയിട്ടുമുണ്ട്. സോ എന്തായാലും വളരെ നല്ലൊരു കോച്ചാണ് വിസൻസോ അനീസ എന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള കോച്ചാണ്, യങ് കോച്ചാണ്. സോ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ്, സൂപ്പർ കപ്പിൽ അറ്റ്ലീസ്റ്റ് ഒരു അവസരം കൊടുത്തു നോക്കിയാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഒരു അറ്റാക്കിങ്ങിൽ ഭയങ്കര ഒരു അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ളൊരു കോച്ചാണ് അദ്ദേഹം. അത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അത്യാവശ്യം മികച്ച താരങ്ങളെ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു താരങ്ങളെ വെച്ച് നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യുന്നൊരു താരമാണ്. ഒരു ആവറേജ് ടീമിനെ ഒരു ടോപ്പ് ടീമാക്കി മാറ്റാനൊന്നും അദ്ദേഹത്തിന് സാധിക്കില്ല. ഒരു അത്യാവശ്യം നല്ല താരങ്ങളെ, അതായത് ഈ ഒരു സീസണിൽ നമ്മൾക്കൊരു ടീമുണ്ടായിരുന്നു, ആ ഒരു ടീമിൻ്റെ കൂടെ ഡിഫൻസിലേക്ക് കുറച്ചുകൂടെ നല്ല പ്ലേയേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ, അതായത് സ്റ്റീഫൻ എസ് എ പോലത്തെ ഒരു പ്ലെയറിനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അമീനോ ബൂബു എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു I league നേടിയത്. അതിന് സ്റ്റീഫൻ എസ് എ പോലുള്ള ഒരു വലിയ കരുത്തനായിട്ടുള്ള നല്ലൊരു സെൻറ്റർ ബാക്കിനെയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ ടീമിനെ വിജയിപ്പിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളൊരു കോച്ചായിട്ടാണ് എനിക്കത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തിൽ കാണുന്നത്. Good bye.